ഷാഫി പറമ്പിൽ ആരോപണം ഉന്നയിച്ച പോലീസ് ഇൻസ്പെക്ടർ അഭിലാഷ് ഡേവിഡിനെ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ പിരിച്ചുവിട്ടതായി ഉത്തരവിട്ടിരുന്നെങ്കിലും ട്രിബ്യൂണലിൽ പോയി അനുകൂല വിധി സമ്പാദിച്ചാണ് സർവീസിൽ തിരികെ കയറിയത്. ട്രിബ്യൂണലിൽ അഭിലാഷിന് അനുകൂലമായി സർക്കാർ നിലപാട് എടുക്കുകയായിരുന്നു. ഗുണ്ടാബന്ധം ആരോപിച്ച് സസ്പെൻഡ് ചെയ്ത അഭിലാഷിനെ ലൈംഗിക പീഡന കേസിൽ വീഴ്ച വരുത്തിയെന്ന് ചൂണ്ടിക്കാട്ടി പിരിച്ചുവിട്ടതായി തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ അന്ന് ഉത്തരവിറക്കുകയായിരുന്നു.
എല്ലാ മാധ്യമങ്ങളും 2023 ജനുവരി മാസത്തിൽ റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയാണ്.
തിരുവനന്തപുരത്ത് ക്രിമിനൽ പശ്ചാത്തലമുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടികൾ തുടരുകയാണ്. ഏറ്റവും ഒടുവിൽ 3 പോലീസുകാരെ പിരിച്ചുവിട്ടുകൊണ്ടാണ് Thiruvananthapuram city police commissioner CH Nagaraju ഉത്തരവിറക്കിയിരിക്കുന്നത്. CI Abhilash David, police driver Sherry S Raj, traffic സ്റ്റേഷനിലെ പോലീസുകാരൻ റെജി ഡേവിഡ് എന്നിവരെയാണ് ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർ പിരിച്ചുവിട്ടുകൊണ്ട് ഉത്തരവിറക്കിയിരിക്കുന്നത്.
2023 ജനുവരി 19-നാണ് ക്രിമിനൽ പശ്ചാത്തലം ചൂണ്ടിക്കാട്ടി അഭിലാഷ് ഡേവിഡ് അടക്കമുള്ള 3 പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു എന്ന് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന CH Nagaraju ഉത്തരവിറക്കിയത്. അതിനും 3 ദിവസം മുൻപാണ് ഗുണ്ടാബന്ധം ചൂണ്ടിക്കാട്ടി അഭിലാഷ് അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തതായുള്ള മറ്റൊരു ഉത്തരവും പോലീസ് ഇറക്കിയിരുന്നത്. റെയിൽവേ CI ആയിരിക്കെയാണ് നടപടി നേരിടേണ്ടി വന്നത്. എന്നാൽ പിരിച്ചുവിടൽ നോട്ടീസ് ലഭിച്ചതിന് പിന്നാലെ അഭിലാഷ് ഡേവിഡ് ട്രൈബ്യൂണലിനെ സമീപിച്ചു. പിരിച്ചുവിടേണ്ട കുറ്റം അഭിലാഷ് ചെയ്തിട്ടില്ല എന്ന് സർക്കാർ ട്രൈബ്യൂണലിൽ വ്യക്തമാക്കിയതോടെ അനുകൂല വിധി സമ്പാദിക്കാനും കഴിഞ്ഞു. 1.5 വർഷത്തിന് ശേഷം പുനർനിയമനം ലഭിച്ച അഭിലാഷ് ഡേവിഡ് കഴിഞ്ഞ 10 മാസമായി വടകര പോലീസ് കൺട്രോൾ റൂമിൽ CI ആയി പ്രവർത്തിച്ചു വരികയാണ്. അതിനിടെയാണ് പേരാമ്പ്ര സംഘർഷം നേരിടാൻ അഭിലാഷ് ഡേവിഡിനെ നിയോഗിച്ചത്. വടകര പോലീസ് കൺട്രോൾ റൂം CI ആയി നിയമിച്ചെങ്കിലും അഭിലാഷിന്റെ ഫോട്ടോ വെബ്സൈറ്റിൽ നൽകാത്തതും സംശയത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ക്രിമിനൽ പശ്ചാത്തലത്തിന്റെ പേരിൽ വകുപ്പ് തല നടപടി നേരിട്ട ഉദ്യോഗസ്ഥനെ സംഘർഷബാധിത സ്ഥലത്ത് എന്തിന് നിയോഗിച്ചു എന്ന ചോദ്യമാണ് ഷാഫി പറമ്പിൽ ഉന്നയിക്കുന്നത്. ഇത് തന്നെ തനിക്കെതിരെ നടന്ന ആക്രമണം പോലീസ് ആസൂത്രണം ചെയ്തതാണ് എന്നതിന്റെ തെളിവായും ഷാഫി ചൂണ്ടിക്കാട്ടുന്നു.
മർദ്ദിക്കുന്ന ഉദ്യോഗസ്ഥൻ ആരാണെന്നുള്ള ഒരു അന്വേഷണം ഞങ്ങൾ നടത്തുമ്പോഴാണ് ഇത് ബോധപൂർവമാണ് എന്നുള്ളത് ഞങ്ങൾക്ക് ഒന്നും കൂടെ വെളിപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ പറയുന്ന railway police inspector Abhilash David എന്തുകൊണ്ടാണ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഇല്ലാത്തതെന്നറിയോ? പിരിച്ചുവിട്ടു എന്ന് മാധ്യമങ്ങളോട് പറയാ, പിരിച്ചുവിട്ടു എന്ന് നിയമസഭയിൽ പറയാ, വലിയ ശുദ്ധീകരണ കലശം നടത്തിയെന്ന് അവകാശവാദം ഉന്നയിക്കുക, എന്നിട്ട് രഹസ്യമായി അവരെ സർവീസിൽ റീഇൻസ്റ്റേറ്റ് ചെയ്തിട്ട് CPM പറയുന്ന ഗുണ്ടാ പണിക്ക് അവരെ നിയോഗിക്കുക. CI Abhilash David എന്ന CPM police ഗുണ്ടയാണ് ഈ പേരാമ്പ്രയിലെ അക്രമത്തിന് നേതൃത്വം നൽകിയത് എന്നുള്ളത് ദൃശ്യങ്ങൾ സഹിതം കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അഭിലാഷ് ഡേവിഡ് വടകര കൺട്രോൾ റൂമിലെ CI ആണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ പോസ്റ്റിങ്ങിന്റെ വിവരം. വെബ്സൈറ്റിൽ നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഫോട്ടോ പോസ്റ്റിങ്ങിന്റെ താഴെ കാണുന്നില്ല. ഫോട്ടോയുടെ പിന്നെ കോളം ബ്ലാങ്കാണ്.
ഷാഫി പറമ്പിൽ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് പോലീസിനും ആഭ്യന്തര വകുപ്പിനും വരും ദിവസങ്ങളിൽ മറുപടി പറയേണ്ടി വരും. ഗുരുതരമായ നടപടി നേരിട്ട് പിന്നീട് സർവീസിലേക്ക് തിരിച്ചു വന്ന ഉദ്യോഗസ്ഥനെ എന്തുകൊണ്ട് സംഘർഷബാധിത സ്ഥലത്ത് ഡ്യൂട്ടിക്ക് നിയോഗിച്ചു എന്നതിന് പോലീസ് മറുപടി പറയേണ്ടി വരും. ആ ചോദ്യമായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ UDFും ഷാഫി പറമ്പിലുമെല്ലാം ഉന്നയിക്കുക. Riyas KMR, Kerala Vision News, Kozhikode.